പ്രിയരെ, ജൂലൈ 15 വേൾഡ് പ്ലാസ്റ്റിക് സർജറി ദിനത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും. പ്ലാസ്റ്റിക് സർജറി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുന്നതിനായിട്ടാണ് ഈ പ്ലാസ്റ്റിക് സർജറി ദിനം ആചരിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നൊരു വിഷയമാണ് ലൈപ്പോസക്ഷനെ തുടർന്നുണ്ടായ പ്രശ്നം, ഒരു രോഗിക്ക് ദൗർഭാഗ്യകരമായിട്ടുണ്ടായ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ച. അത് കാരണം പലരും ലൈപ്പോസക്ഷനെ പേടിച്ച് ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. സുരക്ഷിതമായ വിധത്തിൽ വിദഗ്ധരായ പ്ലാസ്റ്റിക് സർജന്മാർ ചെയ്യുന്ന വളരെ സുരക്ഷിതമായ ഒരു ടെക്നോളജിയാണ് ലൈപ്പോസക്ഷൻ എന്നുള്ളത്. അതുപയോഗിച്ച് ശരീരത്തിൽ പല ഭാഗങ്ങളിലുമുള്ള അടിഞ്ഞുകൂടിയ കൊഴുപ്പ് നീക്കം ചെയ്യാനും കൂടുതൽ രൂപഭംഗി വരുത്താനും സാധിക്കുന്നതാണ്. പലപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത് എന്തെന്ന് വെച്ചാൽ പലരുടെ ആഗ്രഹത്തിനനുസരിച്ച് കൂടുതൽ കൂടുതൽ കൂടുതലെന്ന് ജനം ആവശ്യപ്പെടും. പക്ഷേ ഒരു സുരക്ഷിത നിയന്ത്രണത്തിൽ നിർത്തിക്കൊണ്ട് വേണം അത് നമ്മൾ ചെയ്യാനെന്നുള്ളതാണ്. പലപ്പോഴും പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചുള്ള വിശദീകരണങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പം ഉണ്ടാകുന്നൊരു ചോദ്യമുണ്ട്, പാടുണ്ടാകുമോ? ഞാൻ പറയാറുണ്ട്, പാടുണ്ടാകും. പക്ഷേ ആ പാട് കാണുമോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. മുഖത്തിൻ്റെ അസ്ഥികൾ അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഷെയ്പ്പ് അപകടത്തെ തുടർന്നോ അല്ലാതെയോ ജന്മനാലെയോ ഉള്ള കാരണങ്ങളാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്നത്, പൊള്ളൽ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ കാരണം ദശ നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാത്തിനും പ്ലാസ്റ്റിക് സർജറിയിൽ ഒരു പരിഹാരമുണ്ട്. പക്ഷേ ആ പരിഹാരം ശരിയായ വിധത്തിൽ ശരിയായ പരിശീലനം സിദ്ധിച്ച വ്യക്തികളിൽ നിന്ന് ലഭിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ഓരോ ഭാഗത്തും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ തീരുമാനം ആ ഭാഗത്തെ പ്രശ്നമനുസരിച്ച്. ഉദാഹരണത്തിന് കൈപ്പത്തിയിലുള്ളൊരു പ്രശ്നം, അത് ഒരിക്കലും കൈപ്പത്തിയുടെ സൗന്ദര്യമല്ല നമ്മൾ അതിനകത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനക്ഷമതയാണ്. എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും നടത്താനുള്ള കഴിവ് നൽകുക. അതുപോലെ പല സങ്കീർണമായ റിക്കൺസ്ട്രക്റ്റീവ് സർജറികൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പുനഃസൃഷ്ടിക്കുന്നു. മറ്റൊരു ഭാഗത്തു നിന്നുള്ള ശരീരഭാഗം കൊണ്ടുവന്ന് വെച്ച് പുനഃസൃഷ്ടിക്കുകയാണ്. അതിനകത്ത് ആ ഡിഫക്റ്റ്, അതായത് ആ ദശയിൽ വന്നിരിക്കുന്ന ഏറ്റക്കുറച്ചിലുകൾ കണക്ക് കൂട്ടി അതിനനുസരിച്ചാണ് കൊണ്ടുവരേണ്ടത്. അത് എഗെയിൻ പ്രവർത്തനക്ഷമതയാണ് ആദ്യമേ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. അവിടെ സൗന്ദര്യമോ അല്ലെങ്കിൽ പാടില്ലായ്മയോ അല്ല. എന്നിരുന്നാലും കാലങ്ങൾ കഴിയുന്നതനുസരിച്ച് പുതിയ പുതിയ ടെക്നോളജികൾ മുന്നോട്ട് വരുന്നതുകൊണ്ട് നമുക്ക് പുതിയ സാധ്യതകളും കൂടെ തുറന്നു കിട്ടുന്നുണ്ട്. മുൻപ് അധികം പ്രചാരത്തിലില്ലായിരുന്ന ടിഷ്യൂ എക്സ്പാൻഷൻ, അതായത് അടുത്തുള്ള ദശയെ വികസിപ്പിച്ച് ഇങ്ങോട്ട് നീക്കിക്കൊണ്ടുവരിക. അതുപോലെ പുതിയ ബയോ എഞ്ചിനീയേർഡ് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് വളരെ നല്ല റിസൾട്ട് നൽകും ഇത്തരം ബയോ എഞ്ചിനീയേർഡ് മെറ്റീരിയൽസ്. പക്ഷേ കൃത്യമായ തിരഞ്ഞെടുപ്പുകളിൽ കൂടെ ഉപയോഗിക്കുമ്പോൾ മാത്രമേ അതിന് നല്ല ഫലം കിട്ടുകയുള്ളൂ. അതിന് എപ്പോഴും ഒരു വിദഗ്ധ പ്ലാസ്റ്റിക് സർജൻ്റെ ആവശ്യമുണ്ട്. അതാണ് ഞാനെപ്പോഴും ഞങ്ങൾ ഈ വേൾഡ് പ്ലാസ്റ്റിക് സർജറി ഡേയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്ലാസ്റ്റിക് സർജനെ തന്നെ തേടണം എന്നുള്ള ആ മെസ്സേജ് പ്രധാനമായിട്ടും. പിന്നെ പലപ്പോഴും കാണുന്നതാണ്, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം എല്ലാം വിശദീകരിക്കും നമ്മൾ, ഓപ്പറേഷൻ ഇന്നതാണ്, ഇന്ന വിധത്തിലാണ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ രോഗികളുടെ മനസ്സിലുള്ളതാണ് doctor എപ്പോഴാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നതെന്ന്. പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ശസ്ത്രക്രിയയല്ല. ആ രോഗിക്ക് വേണ്ട പ്രശ്നങ്ങളെല്ലാം അപഗ്രഥിച്ച് അതിന് അനുയോജ്യമായ ഒരു പരിഹാരം ഒരു പ്ലാസ്റ്റിക് സർജൻ തീർച്ചപ്പെടുത്തിയെടുക്കുമ്പോഴാണ് അത് പ്ലാസ്റ്റിക് സർജറി എന്ന് തന്നെ പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സാധനമല്ല. അതുകൊണ്ട് അതിന് സമയം വളരെ ഉണ്ട്, കൂടുതൽ ചിന്തിക്കണം, കൂടുതൽ സമയമെടുത്ത് ചെയ്യേണ്ടതാണ് പലപ്പോഴും പല ശസ്ത്രക്രിയകളും. അതിൻ്റേതായ ചിലവുകൾ കാണും. പക്ഷേ മൊത്തത്തിലൊരു ചിലവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രോഗി കൂടുതൽ നേരത്തെ കൂടുതൽ പ്രവർത്തനക്ഷമമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമ്പോൾ ആകെയുള്ള ചിലവ് കുറഞ്ഞു തന്നെയായിരിക്കും നിൽക്കുന്നത്. ശരിയായ വിധത്തിൽ ശരിയായ പ്ലാസ്റ്റിക് സർജറി ശരിയായ വിദഗ്ധൻ്റെ കയ്യിൽ നിന്നും നേടുമ്പോൾ. നന്ദി, നമസ്കാരം.